സ്നേഹമുള്ളവരെ, ഈ ജൂൺ ഏഴ്, എട്ട്, ഒൻപത് തീയതികളിലായിട്ട് നടക്കുന്ന തിരുഹൃദയ തിരുനാളിലേക്ക് വിശുദ്ധ ഡോൺ ബോസ്കോ പറവൂർ ഡോൺ ബോസ്കോ ദേവാലയത്തിലേക്ക് നിങ്ങളെല്ലാവരെയും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ തിരുഹൃദയനാഥന്റെ സന്നിധിയിലേക്ക് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാനായിട്ട് സ്വാഗതം ചെയ്യുന്നു. തിരുഹൃദയ തിരുനാളിൻ്റെ കൊടിയേറ്റ ദിനം ജൂൺ ഏഴാം തീയതി വെള്ളിയാഴ്ചയാണ്. വെള്ളിയാഴ്ച രാവിലെ പത്തേകാലിന് അഭിവന്യ കോട്ടപ്പുറം രൂപത മെത്രാൻ അംബ്രോസ് പുത്തൻവീട്ടിൽ പിതാവ് കൊടിയേറ്റ കർമ്മം നിർവഹിക്കും. അതിനുശേഷം പൊന്തിഫിക്കൽ ദിവ്യബലി അർപ്പിക്കും. അതോടുകൂടിയാണ് തിരുനാൾ ഔദ്യോഗികമായിട്ട് തുടങ്ങുന്നത്. അതിനുശേഷം രണ്ടാമത്തെ ദിവസത്തിൽ വൈകിട്ടാണ് തിരുക്കർമ്മങ്ങൾ. മൂന്നാമത്തെ ദിവസം ഞായറാഴ്ചയാണ് ഈ തിരുനാളിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട ദിനമായിട്ടുള്ള ഊട്ടുതിരുനാൾ ദിവസം. അന്ന് രാവിലെ ആറേകാൽ മണി മുതൽ ആറര മണി മുതൽ വൈകിട്ട് എട്ട് മണി വരെ തുടർച്ചയായി ഈ ദേവാലയത്തിൽ തിരുഹൃദയനാഥൻ്റെ വിശുദ്ധ കുർബാനയും നൊവേനയും ആരാധനയുണ്ടായിരിക്കും. രാവിലെ പത്തേകാൽ മണിക്ക് അഭിവന്യ ജോസഫ് കാരിക്കശ്ശേരി പിതാവ് ഊട്ടുസദ്യ ആശീർവദിക്കും, വിതരണം ചെയ്ത് തുടങ്ങും. രാത്രി ഒൻപത് മണി വരെ ഭക്തജനങ്ങൾക്കായി ഇവിടെ നേർച്ച ഭക്ഷണം ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാവരെയും ഏറെ സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ തിരുഹൃദയനാഥൻ്റെ സന്നിധിയിലേക്ക് അനുഗ്രഹങ്ങൾ ഏറ്റുവാങ്ങാനായിട്ട് സ്വാഗതം ചെയ്യുന്നു.
അവിടുത്തെ നാമമെന്നുമേറ്റു പാടുമേ.